ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് അബാക്കസിൽ ബീഡ്സ് എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് നോക്കാം. അബാക്കസിൻ്റെ ബീഡ്സുകൾ നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. അപ്പോൾ സാധാരണ നമ്മളുടെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവുക ഇതുപോലെ ആയിരിക്കും. ഇതിൽ ജസ്റ്റ് എക്സാമ്പിൾ വൺസ് പ്ലേസ് ആണെങ്കിൽ ഒരു നയൻ റെപ്രസെൻറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ one two three four five six seven eight nine ഇങ്ങനെയായിരിക്കും നമ്മളെ അബാക്കസിൽ ടെക്സ്റ്റ് ബുക്കിലെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിലെ അബാക്കസിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത് സ്കൂളിൽ നമ്മൾ കോമൺ ആയിട്ട് ഫോളോ ചെയ്യുന്ന മെത്തേഡാണ് ഇത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നിങ്ങളുടെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെയായിരിക്കും. പക്ഷേ നമ്മളൊരു കോഴ്സായിട്ട് അബാക്കസ് പഠിക്കുന്ന സമയത്ത് ഇതുപോലെ അല്ല അബാക്കസിനെ റെപ്രസെൻറ്റ് ചെയ്യുക. ഇതിൽ കറക്റ്റാണ്, എത്രത്തോളം കറക്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ മെത്തേഡ് അല്ലാതെ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഈ മെത്തേഡാണ്. ഈ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഒരു കുരിശ് പോലെ ആയിരിക്കും അതിലെ അബാക്കസിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ലൈനെ വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ഇറേസ് ചെയ്യാണ്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമ്മളുടെ കുട്ടികളുടെ മാത്സ് ടെക്സ്റ്റ് ബുക്കിൽ ആവശ്യമുള്ളൂ, നമുക്കിത് വേണ്ട. അപ്പോൾ ഞാനിത് കളയാം. അപ്പം നോക്കാം എങ്ങനെയാണ്. ഇതാ ഇത് വൺസ് പ്ലേസ് ആണെന്ന് ഗസ് ചെയ്യണം. വൺസ് പ്ലേസ് ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ വരച്ചിട്ടുള്ളത് ഒരു കുരിശ് പോലെയാണ് വരച്ചിട്ടുള്ളത്. എവിടെ നിന്നാണ് അബാക്കസിൻ്റെ ബീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതാണ് റോഡ്. ഈ റോഡിൽ ഇപ്പോൾ സീറോ ആണ്, നത്തിങ് ആണ്, ഒരു ബീഡ്സും അബാക്കസിലില്ല. നമ്മൾ വരയ്ക്കാൻ പോകുന്നത് മുകളിൽ നിന്നും താഴോട്ടാണ്. വൺ വൺ ബീഡ്സ് ഉണ്ട്. ഇവിടെ വൺ ബീഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ വാല്യൂ ഇപ്പോൾ വൺ ആണ്. ഇനിയിപ്പോൾ വൺ മോർ ആഡഡ്. അപ്പോൾ എത്ര ബീഡ്സ് ഉണ്ട്? ഇപ്പോൾ ടു ബീഡ്സ് ഉണ്ട്. അപ്പോൾ ഇത് എത്രയായിരിക്കും? ടു ആയിരിക്കും, no doubt. Next three, yes, then four, four beads. അപ്പോൾ ഫോർ ബീഡ്സ് കണ്ടില്ലേ? അബാക്കസിൽ ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഫോർ ആണ്. ഫോർ ബീഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഫോർ ആണ്. അപ്പോൾ ഇനി ഫൈവ് വരുമ്പോൾ എന്ത് ചെയ്യും? ഫൈവ് ആണെങ്കിൽ ഫൈവ് ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി താഴെ വരക്കാനുള്ള ഗ്യാപ്പ് ഇല്ല കേട്ടോ. ഈ വര നീട്ടിയിട്ട് കഴിഞ്ഞാൽ വരക്കാം, പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അബാക്കസിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. താഴെ ഫൈവ് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പകരം ഫൈവ് എവിടെ റെപ്രസെൻറ്റ് ചെയ്യുക? അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയാണ്? ഇതിൻ്റെ ആൻസർ ഫോർ ആണ്. അപ്പം ഞാനിത് വേറെ സെപ്പറേറ്റ് വരയ്ക്കാൻ പോവാണ്. ഫൈവ് ഞാൻ ഇവിടെയാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഫൈവ് ഫോർ അല്ലേ? ഫൈവ് ഞാൻ വരയ്ക്കാൻ പോകുന്നത് മുകളിലാണ് ഫൈവ് ഇട്ട് കൊടുത്തത്. താഴെ ഒരു ബീഡ്സും ഞാൻ വരക്കുന്നില്ല. അത് മാത്രമല്ല മുകളിൽ ഒരൊറ്റ ബീഡ്സ് വരച്ചതുകൊണ്ട് തന്നെ എനിക്ക് എന്തായി? ഫൈവ് കിട്ടി. അതെങ്ങനെയാ? ഈ മുകളിലുള്ള ഈ ഒരൊറ്റ ബീഡിൻ്റെ വാല്യൂ ആണ് ഫൈവ്. താഴെയുള്ള ഓരോ ബീഡ്സിലും ഓരോന്നാണ് വാല്യൂ വരുന്നത്. One Bede one value. അപ്പോൾ ഒരു ബീഡ് ഞാൻ കയറ്റിയിട്ട് കഴിഞ്ഞാൽ വൺ ആണെങ്കിൽ ടു ബീഡ്സ് ആണെങ്കിൽ വൺ വൺ, അപ്പൊ ടു. പക്ഷേ മുകളിൽ ഞാൻ ബീഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ എത്രയാണ്? ഫൈവ് ആണ്. ഒരു ബീഡ്സിന് തന്നെ ഫൈവ് വാല്യൂ കിട്ടുന്നുണ്ട് മുകളിൽ. താഴെ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ബ്ലാങ്ക് ആണ് കേട്ടോ, ബ്ലാങ്ക് ആണ്. ഇതിൻ്റെ ആൻസർ ആണ് ഫൈവ്. അപ്പൊ ഇനി എന്തായിരിക്കും? കോമൺ ക്വസ്റ്റ്യൻ ആണ്, സിക്സ് എങ്ങനെ വരക്കും? അപ്പൊ സിക്സ് എങ്ങനെ വരക്കും? അറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ സിക്സ് വരയ്ക്കാൻ പോവാണേ. ഫൈവ് ഉണ്ടാവുമല്ലോ എന്തായാലും, സിക്സിൽ എന്തായാലും ഫൈവ് വരും. അപ്പൊ ഞാനിവിടെ ഒരു ഫൈവ് ഇട്ടു. ഫൈവ് പ്ലസ് വൺ ആണ് സിക്സ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? One more added. ഫൈവും വണ്ണും കൂടി ഇട്ടാൽ എത്രയാണ്? സിക്സ് ആണ്. ഫൈവും വണ്ണും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സിക്സ്. ഓക്കെ, സിക്സ് കിട്ടി. ഇനി ഞാനിവിടെ എന്ത് ചെയ്യാൻ പോവാണ്? ഒരു എയ്റ്റ് എയ്റ്റ് കേട്ടോ. Five one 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 eight. അത് നിങ്ങളിങ്ങനെ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് അങ്ങനെ കൗണ്ട് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഫൈവ് സിക്സ് ഫൈവ്, ഇത് എയ്റ്റ്. ഇനി നയൻ ആണെങ്കിൽ എങ്ങനെ വരും? എപ്പോഴും പല കുട്ടി സോറി എപ്പോഴും പല കുട്ടികൾക്കും ഡൗട്ട് വരുന്ന ഒരു ഒരു സെഷനാണത്. ഫസ്റ്റ് ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് കറക്റ്റായിട്ട് ബീഡ്സുകൾ റെപ്രസെൻറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മളിതുപോലെ കുറച്ച് മോഡൽസ് നമ്മൾ വരച്ചു കൊടുത്തിട്ട് അവരോട് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പറയും. ഞാനിവിടെ നയൻ റെപ്രസെൻറ്റ് ചെയ്യണം. നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ? നമുക്ക് കോമൺ ആയിട്ട് ഇവിടെ നയൻ ഇടാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? Five six seven eight nine. Answer nine. Easy ആയിട്ട് കിട്ടിയില്ലേ? സൂപ്പർ അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ആലോചിക്കുക, നമ്മളുടെ സ്കൂളിലെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഫോർമാറ്റിലല്ല നമ്മൾ അബാക്കസ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന അബാക്കസിൻ്റെ പേരാണ് സോറോബാൻ അബാക്കസ്. ആ സോറോബാൻ അബാക്കസിൽ എങ്ങനെയുണ്ടാവുക? മുകളിൽ ഓരോ ബീഡ്സുകൾ ഉണ്ടാവും, താഴെ ഫോർ ബീഡ്സുകളും ഉണ്ടാവും. താഴത്തെ ഓരോ ബീഡ്സിൻ്റെയും വാല്യൂ വരുന്നത് വൺ ആണ്. Depends upon the place. നമ്മൾ പ്ലേസ് അനുസരിച്ചാണ് കേട്ടോ, പ്ലേസ് മാറുന്നതിനനുസരിച്ച് വാല്യൂ മാറും. അത് നിങ്ങൾക്ക് മാത്സിൽ അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഇവിടെയാണെങ്കിൽ മുകളിലെ കേസാണെങ്കിൽ ഫൈവ് തന്നെയാണ്, ഡിപ്പെൻഡ്സ് അപ്പോൺ the place എന്ന് പറയാം. കാരണം ഫൈവ് കഴിഞ്ഞാൽ ടെൻസ് പ്ലേസിലാവുമ്പോൾ അത് എത്രയായിരിക്കും? ഫിഫ്റ്റി ആയിരിക്കും. ഹൺഡ്രഡ്സ് പ്ലേസിലാവുമ്പോൾ അത് ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും. തൗസൻഡ് പ്ലേസിലാവുമ്പോൾ ഫൈവ് തൗസൻഡ് ആയിരിക്കും. ഫൈവ് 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 അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഞാനിത് അബാക്കസിലൊന്ന് കാണിച്ചു തരാം. ഇത് ടീച്ചേഴ്സിൻ്റെ അബാക്കസ് ആണ്. അപ്പോൾ ഇതിൽ ഞാനിവിടെ ജസ്റ്റ് റെപ്രസെൻറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ വൈറ്റ്, ഈ സെൻറ്റർ ഡോട്ട് മുതലല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സെൻറ്റർ ഡോട്ടിൽ നിന്ന് എങ്ങോട്ടാ? സെൻറ്റർ ഡോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. ഏത് സൈഡാണ് വരുന്നത്? ഈ സൈഡിലോട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് ഡെസിമൽ നമ്പേഴ്സാണ്, ഇതിപ്പോൾ ആവശ്യമില്ല നമുക്ക്. ബേസായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടത് എന്താണ്? ഫസ്റ്റ് ഇതിൻ്റെ പ്ലേസ് കറക്റ്റ് ചെയ്യലും സെറ്റ് സീറോ ആക്കലും നമ്പേഴ്സ് റെപ്രസെൻറ്റ് ചെയ്യലുമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അഡീഷനൊക്കെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഫിംഗർ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഈ ഫിംഗറാണ്, കാരണം ഇത് കുറച്ച് ടൈറ്റ് ആയിരിക്കും. കുട്ടികളുടെ അബാക്കസിൽ നമുക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫിംഗേഴ്സ് കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. എൻ്റെ ഫിംഗേഴ്സ് അല്ല, ഞാനത് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു? വൺ ആഡ് ചെയ്തു. കാണുന്നില്ലേ? വൺ ആഡ് ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്തു? ടു ആഡ് ചെയ്തു. ഇനി ഞാൻ ത്രീ ആഡ് ചെയ്തു. Then four. Four add ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബീഡ്സ് ഇല്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ബീഡ്സ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ വിടാൻ പറ്റൂലല്ലോ എന്തായാലും. അപ്പം ഞാൻ ഈ ബീഡ്സിനെ താഴേക്ക് ഇറക്കിയിടുകയാണ്. ഈ ബീഡ്സിനെ താഴേക്ക് ഇറക്കിയിട്ടിട്ട് മുകളിലുള്ള ഫൈവ് എന്ന വാല്യൂ വരുന്ന ബീഡ്സിനെ എന്ത് ചെയ്തു? സെറ്റാക്കി. ഇപ്പം എത്രയായി? ഫൈവ്. വൈറ്റ് ആയതുകൊണ്ട് കാണുന്നില്ല അല്ലേ? ഓക്കെ, ഫൈവ് എന്നത് ഞാൻ ചെയ്തു. അപ്പോൾ ആൻസർ ഫൈവ് അല്ലേ? കണ്ടോ, ഈ റോഡിൽ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വാല്യൂ ഉണ്ട്. ഈ റോഡിൽ ടച്ച് ചെയ്യുന്നില്ല എങ്കിൽ അതെന്താണ്? നത്തിങ് ആണ്, സീറോ ആണ്. ഓക്കെ, ഇതിങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എവിടെയെങ്കിലും തൂക്കിയിടാൻ പറ്റൂട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് കയ്യിൽ പിടിക്കുന്ന നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സിക്സ് ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഈ രണ്ട് ഫിംഗറും യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫിംഗറും യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫൈവിലും ടച്ച് ചെയ്യുന്നുണ്ട്, വണ്ണിലും ടച്ച് ചെയ്യുന്നുണ്ട് അറ്റ് എ ടൈം. ഇപ്പം എത്രയാ? സിക്സ്. ഇനി ഇത് അൺഫോൾഡ് ചെയ്യുക എങ്ങനെയാ? ഇങ്ങനെയാണ് കേട്ടോ, സെറ്റ് സീറോ ആക്കുക. പക്ഷെ എനിക്കിത് ഒറ്റ കൈയോട് പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ സിക്സ്. ഇനി നമുക്ക് നോക്കാം സെവൻ എങ്ങനെയായിരിക്കും? സെവൻ. ഇനി എയ്റ്റ്. എയ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഈ ഫിംഗർ കൊണ്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഇത് ജസ്റ്റ് മാസ്റ്റേഴ്സ് അബാക്കസ് ആയതുകൊണ്ടാണ് കുട്ടികളുടെ അബാക്കസിൽ നമുക്ക് കറക്റ്റ് പറ്റും. അപ്പം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് എയ്റ്റ് ആണ്, എയ്റ്റ്. ഇപ്പൊ നോക്കൂ, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് കിട്ടിയോ? ഇതാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടേണ്ടത്. ഓക്കെ അല്ലേ? ഇനി നയൻ ആണെങ്കിലോ four five. ഇത്രയേ ഉള്ളൂ. ഇപ്പം അബാക്കസിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അബാക്കസിൽ നമ്പേഴ്സ് റെപ്രസെൻറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളുടെ കുട്ടികളുടെ സ്കൂളിലെ മാത്സ് ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന അബാക്കസ് റെപ്രസെൻറ്റേഷൻ അല്ല നമ്മളുടെ അബാക്കസ് കോഴ്സിൽ വരുന്ന അബാക്കസ് റെപ്രസെൻറ്റേഷൻ. നമ്മൾ ഈ ഫോളോ ചെയ്യുന്ന ഇത് മാസ്റ്റേഴ്സ് അബാക്കസ് ആണെങ്കിലും ഇതാ ഇതാണ് സോറോബാൻ അബാക്കസ്. സോറോബാൻ അബാക്കസിന്റെ സിസ്റ്റമാണിത്. നമ്മളുടെ മുകളിൽ വൺ ബീഡ്സും താഴെ ഫോർ ബീഡ്സും. സാധാരണ നമ്മൾ പഴയ സ്ലേറ്റൊക്കെ കണ്ടിട്ടുണ്ടാവും, അബാക്കസ് സ്ലേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് അതിൽ ജസ്റ്റ് ഇങ്ങനെ അവരിങ്ങനെ കൗണ്ട് ചെയ്യുന്നൊക്കെ ഉണ്ടാവും. അപ്പം ഇത് ഇതാണ് ശരിക്കും നമ്മളുടെ കുട്ടികൾക്ക് അബാക്കസ് കോഴ്സിനായിട്ട് പഠിക്കുന്ന അബാക്കസ്, സോറോബാൻ അബാക്കസ്. ഇത് വലിയ ആളുകളുടെ അബാക്കസ് ആണ്, മീൻസ് മാസ്റ്റേഴ്സ് അബാക്കസ് ആണ്. കുട്ടികളുടെ അബാക്കസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അബാക്കസിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.